ബാലസൗഹൃദ സംസ്ഥാനമാണ് സംസ്ഥാന സർക്കാരിന്റെ ലക്ഷ്യമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഓമല്ലൂർ ശങ്കരൻ പറഞ്ഞു. സംസ്ഥാന ശിശുക്ഷേമ സമിതിയുടെ പത്തനംതിട്ട ദത്തെടുക്കൽ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കുട്ടികൾക്ക് ഏറ്റവും സുരക്ഷിതമായ സംസ്ഥാനമാണ് കേരളം. ശിശുമരണ നിരക്ക് കുറഞ്ഞതും പോഷകാഹാരം കുറവില്ലാത്തതുമായ സംസ്ഥാനമെന്നും ഏത് രീതിയിൽ നോക്കിയാലും കേരളത്തിന്റെ സാമൂഹിക പുരോഗതി മികച്ച രീതിയിലാണെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
അസൗകര്യങ്ങളൊക്കെ വന്നപ്പോൾ ഓമല്ലൂരിൽ നിന്ന് മാറിപ്പോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടായി. അത് ഓമല്ലൂരിൽ തന്നെ നിലനിർത്തി കൊണ്ടുപോകാൻ കഴിഞ്ഞു എന്നതും സന്തോഷകരമായ ഒരു കാര്യമാണ്. ഇവിടെ ഇതിന് സൗകര്യപ്രദമായ ഒരു സ്ഥലം, കെട്ടിടം ലഭിച്ചു. ഗതാഗത സൗകര്യത്തിലൊക്കെ ആണെങ്കിൽ ഓമല്ലൂർ ക്ഷേത്ര ജംഗ്ഷന് വെറും 200 മീറ്റർ അടുത്ത് സമീപം, 200 ഇല്ല. അപ്പൊ എന്തുകൊണ്ടും ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിച്ചേരുന്ന എല്ലാവർക്കും, രക്ഷിതാക്കളായാലും കുഞ്ഞുങ്ങളായാലും എല്ലാവർക്കും സൗകര്യം. ഇങ്ങനെ ഒരു കെട്ടിടം ഇവിടെ മേലകത്ത് വീട്ടിൽ ശ്രീമാൻ മാധവൻ പിള്ള എന്ന ആളിന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. അദ്ദേഹത്തെയും കുടുംബാംഗങ്ങളെയും ഒക്കെ എനിക്ക് വളരെ ഒരു അരനൂറ്റാണ്ട് മുമ്പേ അറിയാവുന്നതാണ്. ഇപ്പോൾ ഇവിടെ കുടുംബാംഗങ്ങൾ ആരും ഇവിടെ താമസമില്ലാതിരുന്നത് കൊണ്ട് ഇങ്ങനെ ഒരു ആവശ്യത്തിന് നമുക്ക് ലഭിച്ചു എന്നതും വളരെ സ്വാഗതാർഹമായ കാര്യമാണ്.
ബാലസൗഹൃദ കേരളം എന്ന ആശയത്തിലൂന്നിയാണ് സർക്കാർ പ്രവർത്തിക്കുന്നതെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച ജില്ലാ കളക്ടർ എ ഷിബു പറഞ്ഞു. ചടങ്ങിൽ ജൈവ പച്ചക്കറി നടീൽ ഉത്സവം സംഘടിപ്പിച്ചു. സംസ്ഥാന ശിശുക്ഷേമ സമിതി വൈസ് പ്രസിഡന്റ് പി സുമേഷൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഇലന്തൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജെ ഇന്ദിരാദേവി, ഓമല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോൺസൺ വിളവിനാൽ, ഗ്രാമപഞ്ചായത്ത് അംഗം കെ സി അജയൻ, EMS സഹകരണ ആശുപത്രി ചെയർമാൻ ടി കെ ജി നായർ, ജില്ലാ child welfare committee chairman N Rajeev തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.